ആദ്യാലോ?
പൊട്ടിച്ചാലോ?
കുട്ടിതലോ?
എന്താണത്?
ഇത് ആരെന്തിടെ?
ജാർഖണ്ഡിൽ നിന്ന് മേടിച്ചതോ? എന്നാ അവിടെ പോയിരിക്കി, ഇരിക്കി, ഇരുന്നിട്ട് പൊട്ടിക്കാ. ഇവിടെ താഴെ ഇരിക്കി, പൊട്ടിക്കാ. കല്ലുവിൻ്റെതാണോ ഇത്? ഇതാരാ വാങ്ങിച്ചത്?
എന്റെ അച്ഛന് ഊട്ടാറ്.
പൊട്ടിക്ക്, ഇവിടെ പൊട്ടിക്ക്. അച്ഛൻ്റെ കൂട്ടുകാരോ? അച്ഛൻ്റെ കൂട്ടുകാരാ വാങ്ങിച്ചെന്നത്? പൊട്ടിക്കാൻ അറിയോ?
എന്താണ്?
ഇനി എടുക്ക്, പുറത്തേക്ക് എടുക്ക്. ഇതെന്താണ്? വലുതാണല്ലോ കല്ലു, നല്ല വലുതാണല്ലോ. ഇതെന്താ അതിനകത്ത്? എന്താ അറിയോ ഉനക്ക്? സർപ്രൈസാ? അച്ഛൻ സർപ്രൈസ് തന്നതാ.
ഇങ്ങനെ ആരെന്താ?
അവിടെ ഇരിക്കി, ഇരിക്കി, അവിടെ പോയി ഇരിക്കി. ആ, അങ്ങനെ കാണല്ലേ സർപ്രൈസ്. ഓക്കെ, ഇനി അവിടെ പോയി ഇരിക്കി, ഇരിക്കി, ഇരിക്കി. ഇരുന്നാലേ ഞാൻ പൊട്ടിച്ചു. ഇരിക്കി, ഇരുന്നാലേ ഞാൻ പൊട്ടിച്ചു തരുള്ളൂ.
എന്താണിത്?
ഈശ്വരാ, ഇതെന്താണ്? എനിക്ക് വയ്യത്. എന്താ കല്ലു? സൂപ്പർ ആണിത്. എന്താന്നറിയോ ഉനക്ക്? എന്താണ്? പൊട്ടിക്ക്, തുറക്ക്. ഇതെന്തിനാണ്? ഇതെന്താ? ഇതാണിത്. ഇതൊക്കെ ഈ ഫോട്ടോയിൽ കാണുന്ന ഇതാണിത്. അറിയോ ഉനക്ക്? അതെന്താ? ഇതെന്താ വടിയാണോ കല്ലു? രണ്ട് വടിയാണോ?
ഇത് മൂന്ന് കുട്ടിയാണ്. ഇത് തന്നെ അച്ചു.
തന്നെ അമ്മേ, അമ്മനടിക്കോ? സൂപ്പർ. എനിക്ക് വയ്യന്റെ ഈശ്വരന്മാരെ, ഇത് എന്താണിത്? ബോർഡോ? കല്ലൂന് എഴുതാനാണ്, സ്കൂളത്തെ പോലെ എഴുതാനാണ്. വാ, കെട കേട്ടോ കല്ലൂന്, കെട
പൂട്ടി.
കല്ലൂന് കെടായേ.
ഇത് പൊട്ടിച്ചയോ?
അമ്മ പൊട്ടിച്ചേരാ, അമ്മ പൊട്ടിച്ചേരാ കേട്ടാ. ഇതെങ്ങനെ വെക്കുക എനക്കറിയോ? ഇത് എന്തിനാണ്?
ഇത് തോന്നു നീക്കിട്ട്
വെടി വെക്കാനല്ല അത്, അതെന്തരുത് ബോർഡും എഴുതാനാണ്. വാവ്, എനിക്ക് വയ്യ ഈശ്വരാ. എന്നത് ഗൗരിക്കുട്ടിക്ക് കൊടുത്താലോ?
മാറ്റിയോ?
ആക്കി തരാം, ആക്കി. പൊളിക്കാ. വയ്യ ഭഗവാനെ, ഇത് ആ അമ്മ പൊട്ടിച്ച് ശരിയാക്കി തരാ.
അമ്മച്ചി.
ഇത് നോക്കിയിട്ടാണ് നമ്മള് ഇതൊക്കെ ഉണ്ടാക്കുക കേട്ടാ. എടുക്കല്ലേ, എടുക്കല്ലേ, അമ്മ ഇത് വെക്കട്ടെ, ഇത് കളക്ട് ചെയ്യട്ടെ. അത് എടുക്കല്ലേ. ഇത് ABCD ഒക്കെ ഉണ്ടല്ലോ, കണ്ടോ കല്ലു? ഇത് പിടിക്ക്, അമ്മ ഇത് നോക്കിയിട്ട് എങ്ങനെ ഇത് വെക്കല് നോക്കട്ടെ ട്ടാ.
ആദ്യം ഇതാണ് കേട്ടാ, ഇത് വെക്കണം. ഓക്കെ, ഇത് വെച്ചിട്ട് പിന്നെ ഏതാണ്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്. ഇങ്ങനെ അങ്ങനെ. ആ, അത് അമ്മ വെക്കട്ടെ പൊന്നോ. അങ്ങനെയല്ലല്ലോ,
ഞാനാണ് ഇതില്.
അമ്മ വെച്ച് തരാ. എന്നാ ഈ വെക്ക്.
താന്റെ അച്ഛനെ എന്റെ ഇട്ടുണ്ട്.
അങ്ങനെയല്ല, അമ്മ വെച്ച് തരാ. അമ്മ വെച്ചെന്നാ പോരെ? അമ്മ വെച്ചെന്നാ പോരെ? കല്ലു
അല്ലൂട്ടാതെ എന്റെ അച്ഛനും ഊട്ടാരുണ്ട് ഇതെന്റെ ഈത്തോ അതാകുമ്പോ ഈ ഈറ്റാലോ സൂപ്പറായിരിക്കുന്നേ.
എന്താ എഴുതുന്നത്? വാ, സൂപ്പർ ആണല്ലോ. ഇഷ്ടായ കല്യാണിക്ക്?
എന്താണ്?
ഇത് ബോർഡാണ്. എന്താണ് ഇതാരാ വാങ്ങിച്ചെന്നത്? ആദ്യമായിട്ട് വായിക്കേ. ഇങ്ങനെ എഴുതുക. ഇതൊക്കെ ഇതാ ഇവിടെ വെക്കുക, അതൊക്കെ ഇവിടെ വെക്കുക. ഈ ട്രയലായിട്ടാ വെക്കൽ ഇതൊക്കെ. ഇനി മായ്ക്ക്. ഇതാ ഇത് ഇവിടെ തന്നെ മായ്ക്ക്, ബാക്ക് കൊണ്ട് മായ്ക്കാൻ അറിയില്ല. ആദ്യമായിട്ട് മായ്ച്ചോ. അങ്ങനെയല്ല മായ്ക്കുക, നേരെ നേരെ പിടിക്കും മായ്ക്കാൻ. ചോക്കറ്റ് ഞാൻ അപ്പുറത്ത് എഴുതല്. നമുക്ക് ബ്ലാക്ക് ബോർഡും ഉണ്ട്, വൈറ്റ് ബോർഡും ഉണ്ട് അല്ലേ കല്ലുമോളെ? അമ്മ പൊട്ടിച്ചുതരാം. ബ്ലാക്ക് ബോർഡിലാണ് ചോക്ലേറ്റ് എഴുതുക. ഓക്കെ, ബ്ലാക്ക് ബോർഡിൽ എന്താ എഴുതുക?
എന്നാ ബ്ലൂ. ഇതേതാ കളറ്? ഏതാണ്? ഏതാ ഏതാ കളറ്? അത് ഏതാ കളറ്? ബ്ലൂ ആണോ? ബ്ലൂ ബ്ലൂ ആണ്. അതേത് കളറാ? ഇത് യെല്ലോ. യെല്ലോ ഇട്ട് എഴുത്. രണ്ട് കൈയായിട്ടും എഴുതുക. ഉം. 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 ഇനി മായ്ക്കണത് എവിടെയാ? മായ്ക്കണിട്ട് അതാ കിടക്കണം താഴെ താഴെ. അതെടുത്ത് മായ്ക്ക്. എഴുതാനൊക്കെ പഠിച്ചാൽ കുട്ടികൾക്ക് നല്ല ഉപകാരമാണത്. ABCD 1 2 3 ഒക്കെ എഴുതാം. വലിയ ബ്ലാക്ക് ബോർഡും ഉണ്ട്, വൈറ്റ് ബോർഡും ഉണ്ട്. അത് നേരെ പിടിച്ച് മായ്ക്കുക, അങ്ങനെയല്ല മായ്ക്കുക. ഇതെങ്ങനെയാ അമ്മ കാണിച്ചു തരാം. ഇതാ താഴെ ഓറഞ്ച് കളറില്ലേ അതിൽ? അതിൽ ബ്ലൂവും യെല്ലോ മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ മായ്ക്കുക. നോക്ക്, അമ്മ കാണിച്ചു തരട്ടെ. ഇതൊക്കെ ഇതൊക്കെ അമ്മ മായ്ക്കാൻ നോക്ക്. ഇതൊക്കെ ഇതാ ഇങ്ങനെ പിടിച്ചെടുത്താ. പൂച്ചനെ വരയ്ക്കാനേ. അങ്ങനെ പൂച്ചനെ വരയ്ക്കുക. പൂച്ചയോ? പൂച്ചയ്ക്ക് വിശന്നിട്ടാവും. കുഞ്ഞിക്കുമ്പ വിശക്കുണ്ടാവും പൂച്ചേന്റെ. അയ്യോ അയ്യോ, മെല്ലെ വരയ്ക്ക്. പൂച്ചേന്റെ അമ്മ മാമു കൊടുത്തിട്ടും പൂച്ചയ്ക്ക് വിശക്കാണത്രേ. ഇനി മാമു വേണോ, ഇനി മാമു വേണേ പറഞ്ഞിട്ട് പൂച്ച നല്ലോളിക്കും, മ്യാവൂ മ്യാവൂ പറഞ്ഞിട്ട്. അനക്ക് പൂച്ചനെ വരയ്ക്കാൻ അറിയില്ല. അമ്മ വരച്ചട്ടെ പൂച്ചേനെ എന്റെ ബോർഡിൽ. അമ്മ വരച്ചട്ടെ പൂച്ചനെ, കുഞ്ഞു പൂച്ചനെ വരച്ചട്ടെ അമ്മ. പിന്നെ സൗണ്ട് മാത്രം കേൾക്കണുള്ളല്ലോ, പൂച്ചനെ വരയ്ക്കണില്ലല്ലോ. അമ്മ വരച്ചരട്ടെ പൂച്ചേനെ. അമ്മ വരയ്ക്കട്ടെ. ഓക്കെ, മായ്ക്ക്. എവിടെ കാട്ട് ചോക്ക് തായോ അമ്മയ്ക്ക്? പൂച്ചനെ വരയ്ക്കാൻ ചോക്ക് തായോ? ഏതാ ഏതായിട്ടാ വരയ്ക്കണ്ടേ? യെല്ലോ ആട്ടെ. ആ സൂപ്പർ. നോക്കിക്കോട്ടെ, ബോർഡിലേക്ക് നോക്ക്. നോക്ക്, പൂച്ചനല്ലേ വേണ്ടത്? അമ്മ വരയ്ക്കട്ടാ. നോക്കിക്കോയേ. ആദ്യം ഇങ്ങനെ ഒരു വട്ടം വരയ്ക്കുക. കല്ലൊരു വട്ടം വരയ്ക്കുക. ഇതുപോലെ വട്ടം വരയ്ക്കുക കല്ലു. അങ്ങനെയല്ല, വട്ടം വരയ്ക്കാൻ അറിയില്ല. നമുക്കൊന്നും അറിയില്ല. ചപ്പിക്കുട്ടിയാ. ഇതങ്ങനെ ഇങ്ങനെ വട്ടം വരയ്ക്കുക. അമ്മ വരച്ച പോലെ വരയ്ക്കുക താഴത്ത്. ആ ആ അങ്ങനെയാണ് വട്ടം വരയ്ക്കുക. ആ സൂപ്പർ, അങ്ങനെ തന്നെ. ഇനി ഇതാ നോക്ക്, ഇനി ഇതൊക്കെ അതിന്റെ അടിയിൽ ഇതൊക്കെ ഇവിടെ അല്ലേ? അമ്മ വരയ്ക്കുന്ന പോലെ വരയ്ക്കട്ടെ, നോക്കിക്കോട്ടാ. ഇവിടെ വേറൊരു വലിയ വട്ടം വരയ്ക്കുക.
അവിടെ വരയ്ക്കില്ല, അമ്മ പൂച്ചനെ വരച്ചത്. എന്നിട്ട് പൂച്ചയ്ക്ക് ഇതാ ഇതൊക്കെ പൂച്ചൻ ചെവി വരയ്ക്കട്ടെ, അടങ്ങി നിൽക്ക്. ചെവി പൂച്ചൻ്റെ ചെവി. ഇത് വരച്ച് കഴിയുമ്പോൾ നോക്കിക്കോ വലിയ പൂച്ച കൂട്ടാ. ഇത് ഒരു പൂച്ചനെ അമ്മ വരച്ചു തരടി കള്ളത്തിയേ. ആ അങ്ങനെയല്ല കല്ലു, അമ്മ വരയ്ക്കണ നോക്കൂ. പൂച്ചയ്ക്ക് വാല് വരച്ചു കൊടുത്ത്, പൂച്ചയ്ക്ക് കാല്.
പൂട്ടിത് വെള്ള പൂട്ടിത് ബൂട്ടി പൂട്ടിത് ഇനി പൂട്ടി പൂട്ടിത് പൂട്ടി പൂട്ടി ഇങ്ങനെ
മീശ. അനക്കൊന്നും അറിയില്ല, അങ്ങനെയൊന്നുമല്ല. ഇനി അമ്മ കോഴീനെ വരച്ചേട്ടെ, കോഴീനെ വരച്ചേട്ടെ അമ്മ. ഇത് നോക്കിക്കോട്ടാ, കോഴി ആവുണ്ടോ നോക്കണേ കല്ലു. കോഴീൻ്റെ ചുണ്ടിട്ടാ. പിന്നെ കോഴിക്ക് പൂവില്ലേ, പൂ. ഇത് കോഴീൻ്റെ കണ്ണ്.
ഞാനാണ് നാനാക്കില്ലോ
വരയ്ക്കല്ലേ വരയ്ക്കല്ലേ അമ്മ, മായ്ക്കല്ലേ പൊന്നു, അമ്മ വരയ്ക്കട്ടെ.
അമ്മ നാന്
കോഴി ഇതൊക്കെ ഇവിടെ നിന്നൊക്കെ കോഴീനെ വരില്ലേ? എന്താ കോഴീൻ്റെ പേരെന്താ? ഗോപാലനാണ്, ഗോപാലൻ.
നാന് വേറെ
എനിക്കെന്താ വരയ്ക്കുക വേറെ? നമുക്കെന്താ അറിയാ വരയ്ക്കാൻ?
പോയി നിൽക്കുക.
അത് കോഴീനെ വരയ്ക്കാനൊന്നും അറിയില്ല. അങ്ങനെ കോഴീനെ വരയ്ക്കുക? അയ്യേ, കല്യാണിക്ക് കോഴീനെ വരയ്ക്കാൻ അറിയില്ല. അമ്മ ആനനെ വരച്ചേരട്ടെ?
വെള്ളാണ്.
ആ വലിയ ആനൊന്നുമല്ല, എനിക്കൊന്നും അറിയില്ല.
കുഞ്ഞാണ് വലിയാനു വിണ്ടാനു
ഉം. ഉം. ഉം.
ഇത് വലിയാനു ഉണ്ടാനു മീഡിയാനു മീഡിയാനു ഇന്ത്യാനു
ഉം. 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 ഉം.
മിന്തിയാനു മുമ്പതാനു
ഉം. കൊമ്പനാനയും
ബ്യൂലാനു.
ബ്ലൂ ആനേ. ഈ കല്യാണിക്ക് ഒന്നും അറിയില്ല, വരയ്ക്കാനും അറിയില്ല, എഴുതാനും അറിയില്ല, ഒന്നും അറിയില്ല കല്യാണിക്ക്.
ആദ്യാലോ
ഏ
ആദ്യാലോ.
മായ്ക്കത് മെല്ലെ മായ്ക്കേ, ഇതിനിങ്ങനെ പ്രഷർ കൊടുക്കണത്. ബോർഡ് നല്ല രസമുണ്ടാ, സൂപ്പറാ. ഒന്ന് എഴുതി കയ്യിലൊന്ന് നോക്കട്ടെ, അമ്മ നോക്കട്ടെ, എനിക്കറിയോ.
ഇതൂല.
മെല്ലെ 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 എഴുതിയാൽ മതി, നേരെ പിടിക്ക് പെന്ന്.
ഞാൻ എന്ത് ചെയ്യും?